ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി ഒൻപത് ലക്ഷം രൂപ
ഷോ, ഉറങ്ങണ ഉറക്കം കണ്ടാ ആരും വിളിക്കല്ലേ, പുള്ളിയൊന്ന് ഉറങ്ങിക്കോട്ടെ. നല്ല ക്ഷീണം ഉണ്ടെന്ന് കണ്ടാ തന്നെ അറിയാം. പറ്റിച്ചും വെട്ടിച്ചും നമ്മുടെ പിണറായി നേടിയതൊക്കെ പറയുന്നത് കേട്ട് നമ്മുടെ സ്പീക്കറിക്ക വരെ ഉറങ്ങി. ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ, അതാ നല്ലത്.
ത്തിനും ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി ഒൻപത് ലക്ഷം രൂപ.
ഉറങ്ങുന്നതൊരു തെറ്റാണോ? അല്ല, നിങ്ങൾ പറ, ഉറങ്ങുന്നതൊരു തെറ്റാണോ? ഇനിയിപ്പൊ മുഖ്യമന്ത്രി വന്നാലും ദൈവം തമ്പുരാൻ വന്നാലും എനിക്ക് ഉറക്കം വന്നാൽ ഞാൻ ഉറങ്ങും. അതിനിപ്പോ ഇവിടെ എന്താ തെറ്റ്? ഉറങ്ങുന്നതൊക്കെ ഒരാളുടെ ഇഷ്ടല്ലേടേ, അതിലൊക്കെ കയറി ഇങ്ങനെ ഇടപെടാമോ?
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷമായി.
ആ, പറഞ്ഞു വന്നത്, കഴിഞ്ഞ ദിവസം ഉച്ച തിരിഞ്ഞു വയറ് നിറയെ തിന്നു കയറ്റി നമ്മുടെ സ്പീക്കർ സഭയിൽ പോയി ഇരുന്നു. നല്ല ചൂട് സമയമായിരുന്നേ. അപ്പൊ എ സിയുടെ മുമ്പിലൊക്കെ വന്നിരുന്നോ ആർക്കായാലും ഉറക്കം വരും, സ്വാഭാവികം. അപ്പൊ നോക്കിയപ്പോ ദേ കിടക്കുന്ന ട്വിസ്റ്റ്, ഒരു മനുഷ്യൻ മൈനസ് ടു സ്പീഡിലിരുന്ന് പ്രസംഗം നടത്തി. ആരാ? നമ്മുടെ മുഖ്യൻ. പറയാതെ വയ്യ, ആർക്കായാലും ഉറക്കം വരും. അപ്പൊ നമ്മുടെ സ്പീക്കറൊക്കെ ഒന്ന് ചെറുതായി കണ്ണടച്ചു, അറിയാതെ. സ്വാഭാവികമല്ലേ? നിങ്ങൾ പറ, അല്ലേ?
സ്വാഭാവികം.
ആ, അതന്നെ. ഇതിനൊക്കെ ഇത്ര വലിയ കാര്യമാക്കേണ്ടതുണ്ടോ? കളിയാക്കണോ ഇങ്ങനെയൊക്കെ? ഷെടാ, ഒരാൾക്ക് ഉറങ്ങാനും പാടില്ലേ? ഉഫ്, കൃത്യസമയത്ത് ആ സഭാ ടി വിയിലെ സ്വിച്ചർ അത് മാറ്റിയില്ലായിരുന്നെങ്കിൽ എന്റെ സ്പീക്കറെ നിങ്ങൾ തുപ്പല് തുടയ്ക്കുന്നത് വരെ അവിടെ എല്ലാവരും കണ്ടേനെ. അതുകൊണ്ട് ആ സ്വിച്ചർക്ക് നമ്മളൊന്ന് അഭിനന്ദനം നൽകിയേ പറ്റൂ. അഭിനന്ദനം.
നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് സെക്കൻഡറി ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക്കാക്കി.
ഇതൊക്കെ കേട്ടാലേ ആർക്കായാലും ഉറക്കം വരും. ഷംസീറക്കയെ കുറ്റം പറയാൻ പറ്റൂല. ഷംസീറക്കയെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്തൊരു തള്ളാണ് ഈ പുള്ളി തള്ളുന്നത്. സഭ മുഴുവൻ ഇടിഞ്ഞു വീഴുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്നതിലും ഭേദം നമ്മളെ സ്പീക്കറൊക്കെ പോ ചെയ്തതുപോലെ ഉറങ്ങുന്നത് തന്നെയാണെന്ന് ഞാൻ പറയും. ഞാൻ ഷംസീറക്കയുടെ കൂടെയാണേ. ഉറങ്ങിയത് തന്നെയാ നല്ലതിക്ക, അതാ നല്ലത്. ഇതൊന്നും നമുക്ക് കേൾക്കേണ്ട കാര്യമില്ല.
പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സ്കൂളുകളിൽ ഹൈടെക് ലാബ് പദ്ധതി നടപ്പാക്കി.
അതാണ് പുള്ളിക്കറിയാം ഇതൊക്കെ എത്ര വരെ പോവും, ഏത് വരെ തള്ളും എന്നൊക്കെ. അതുകൊണ്ടാണ് കൃത്യസമയത്ത് പുള്ളി ഉറങ്ങിയത്. എത്ര വരെ നീണ്ടു നിൽക്കുമെന്ന് പുള്ളിക്കറിയാലോ.
സ്കൂൾ കെട്ടിടങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനവും ക്ലാസ് റൂമുകളുടെയും ലാബുകളുടെയും ഡിജിറ്റലൈസേഷനും ഒക്കെ തന്നെയും രാജ്യത്തെ.
അല്ല, നിർത്ത് നിർത്ത് നിർത്ത്, ഇതെങ്ങോട്ടാ? അല്ലേലും ഒരാൾ ഇങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോഴാണ് ഇത്തരം കള്ളമൊക്കെ പറയുന്നേ. ഒരു മാന്യതയൊക്കെ വേണ്ടേ? നിങ്ങളൊരു മുഖ്യമന്ത്രിയല്ലേ, അന്തസ് വേണ്ടേ? ഛേ, മുഖ്യമന്ത്രിയാണ് പോലും മുഖ്യമന്ത്രി, എന്നിട്ട് പറയുന്നതോ പച്ച കള്ളം. സ്പീക്കറിക്കാ, നിങ്ങൾ ഉറങ്ങിക്കോ, ഫുൾ സപ്പോർട്ടാണ്, നിങ്ങൾ ഉറങ്ങിക്കോ.
ഓമന കുഞ്ഞേ ഉറങ്ങൂ കുട്ടാ, കരളിന്റെ പുന്നാരമോനെ.